പുതുപുത്തൻ കളക്ഷനുകളുമായി ലിയ സിൽക്സ് chelakkara. കുട്ടികൾക്കും മുതിർന്നവർക്കും വെവ്വേറെ കൗണ്ടറുകൾ. മൂന്ന് നിലകളിലായി മനം നിറയും വസ്ത്രലോകം ലിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും. ലിയ സിൽക്സ്, എസ് എം ടി സ്കൂളിന് സമീപം, Palace Road, Chelakkara. Phone zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.
Pazhayannur vegetable farmer producer കമ്പനിയുടെ മൂന്നാമത് വാർഷിക പൊതുയോഗം നടന്നു.
chelakkara ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് നടന്ന വാർഷിക പൊതുയോഗം നബാർഡ് ഡെപ്യൂട്ടി ജനറൽ മാനേജർ സെബിൻ ആന്റണി ഉദ്ഘാടനം ചെയ്തു. കമ്പനി ചെയർമാൻ എൻ പി അനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Peermade Development Society State Coordinator Sabin Jose ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. കമ്പനി സിഇഒ അഭിജിത്ത് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. കാർഷിക മേഖലയെ പുനരുദ്ധരിക്കുന്നതിനെക്കുറിച്ച് റിട്ടയേർഡ് ബി ഡി ഒ വത്സലകുമാരിയുടെ നേതൃത്വത്തിൽ ചർച്ച സംഘടിപ്പിക്കുകയുമുണ്ടായി. പീരുമേട് ഡെവലപ്മെന്റ് സ്റ്റേറ്റ് കോർഡിനേറ്റർ സബിൻ ജോസ് company share ഉടമകൾക്കുള്ള dividend സർട്ടിഫിക്കറ്റിന്റെ വിതരണവും ചടങ്ങിൽ വെച്ച് നടത്തി. Company director K M Jameela, board അഡ്വൈസർമാരായ ഉണ്ണികൃഷ്ണൻ മുട്ടനാട്ട്, A K Harindranath, M U Moideenkutty, K Mohanan, Haima Changarath, Kilimangalam കാർഷിക സഹകരണ bank president K C Sivadas, company director Ramu Chathanath തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.